ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് മിയ ജോർജ് മലയാള സിനിമയിൽ തുടക്കം കുറിച്ചത്. സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് മിയയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ബിജു മേനോൻ നായകനായ ചേട്ടായിസ് എന്ന ചിത്രത്തിലാണ് മിയ നായികയായി ആദ്യമായി എത്തിയത്. ഈ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് കുഞ്ചാക്കോ ബോബന്റെ നായികയായി വിശുദ്ധൻ, ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സുരേഷ് ഗോപി ജയറാം ചിത്രമായ സലാം കാശ്മീർ, പൃഥ്വിരാജ് സുരാജ് വെഞ്ഞാറമൂട് ടീം ഒന്നിച്ച സിനിമയായ ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ മിയ അഭിനയിച്ചു. കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് മിയ വിവാഹിത ആയത്. ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങളുണ്ട് എന്ന് മിയ പറഞ്ഞിരുന്നു. തന്റെ പ്രൊഫഷൻ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടത് എന്നാണ് മിയയുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഒപ്പം കലാപരമായ ഒരു താല്പര്യമുള്ള ആളുകൂടിയാവണം. ഇതായിരുന്നു ഭാവി വരനെക്കുറിച്ചുള്ള മിയയുടെ ഡിമാൻഡ്. ആലോചന വരുമ്പോൾ മനസ്സിൽ പാലായിൽ നിന്നും ഒരാൾ മതിയെന്നായിരുന്നു മിയയുടെ ആഗ്രഹം. അങ്ങനെ തന്നെ തന്റെ വിവാഹം നടന്നതിൽ മിയ വലിയ സന്തോഷത്തിലാണ്. വരൻ അശ്വിൻ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടിന് ബിസിനസ്സുകാരനായ അശ്വിനും മിയയും തമ്മിലുള്ള വിവാഹം നടന്നു. വിവാഹശേഷം ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ താരം തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വഴി പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. ഈ ഫോട്ടോകളെല്ലാം തന്നെ ആരാധകർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുത്തത്. ഒരു മകനാണ് ഇവർക്കുള്ളത്. എന്നാൽ ഇപ്പോൾ മിയയുടെ ഭർത്താവ് തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നു. മിയയുടെ വളരെ വ്യക്തിപരമായതും ചില സ്വഭാവ രീതികളെക്കുറിച്ചുമാണ് ഭർത്താവ് തുറന്നടിച്ചത്. മിയ ചില കാര്യങ്ങളിൽ വളരെ ഹെൽപ്ലെസ് ആണെന്നാണ് ഭർത്താവ് പറഞ്ഞിരിക്കുന്നത്. ടെക്നോളജിയെക്കുറിച്ചൊന്നും മിയക്കൊന്നും അറിയില്ലെന്നും ഒരു ബാങ്കിൽ പോയാൽ എന്ത് ചെയ്യണമെന്ന കാര്യം പോലും മിയക്കറിയില്ല എന്നുമാണ് അശ്വിൻ പറഞ്ഞിരിക്കുന്നത്. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകുമെന്നും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും താൻ തന്നെയാണ് ചെയ്യുന്നത് എന്നും അശ്വിൻ പറഞ്ഞു. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല എന്നും അശ്വിൻ കുറ്റപ്പെടുത്തി. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളോട് മിയ പ്രതികരിച്ചു. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡാകണം എന്ന് എനിക്കുണ്ട് എന്നാണ് മിയ പറഞ്ഞത്. ഒരു കടയിൽ ചെന്നാൽ ഇഷ്ടമില്ലാത്ത സാധനം പലപ്പോഴും എടുത്തു കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ വഴക്കു പറയാറുണ്ട് എന്നും മിയ പറഞ്ഞു. വിവാഹത്തോടെ മിയ സിനിമയിൽ നിന്നും കുറച്ചു കാലം മാറി നിന്നെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ളൊരു തിരിച്ചുവരവാണ് മിയ നടത്തിയത്. ബിജു മേനോൻ ആസിഫ് അലി ടീമിന്റെ സൂപ്പർ ഹിറ്റായ തലവനാണ് അവസാനമായി റിലീസ് ചെയ്ത മിയയുടെ സിനിമ. ഇടക്കാലത്ത് തമിഴിൽ അരങ്ങേറ്റം കുറിച്ച് കോബ്രയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.